ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയാണ് അരവിന്ദ് Kejriwal ഇന്. ഇപ്പോൾ ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് Kejriwal മുഖ്യമന്ത്രിയുടെ വസതി ഒഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ രാജകൊട്ടാരവും രാജകിരീടവും ഒക്കെ വച്ച് അരവിന്ദ് Kejriwal പടിയിറങ്ങിക്കഴിഞ്ഞു. ഫിറോസ് ഷാ റോഡിലുള്ള പഞ്ചാബ് രാജ്യസഭാ MP Ashok മിത്തലിന്റെ ബംഗ്ലാവിലേക്കാണ് താമസം മാറിയത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച സാഹചര്യത്തിലാണ് വസതി ഒഴിഞ്ഞത്. വസതി ഒഴിയുന്നതിന് മുൻപായി Kejriwal എല്ലാവർക്കും ഹസ്തദാനം നൽകിയ ശേഷം പിതാവും മാതാവും ഭാര്യയുമൊത്ത് കാറിൽ മടങ്ങി. നവരാത്രി ഉത്സവ വേദിയിൽ ഔദ്യോഗിക വസതി ഒഴിയുമെന്ന് Kejriwal പറഞ്ഞിരുന്നു. ഡൽഹി മദ്യനയ കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ മാസമാണ് Kejriwal ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. സത്യസന്ധനാണെന്ന് തോന്നുന്നുവെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യൂ. തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ മുഖ്യമന്ത്രിയാവാം. ഞാൻ സത്യസന്ധനല്ലെങ്കിൽ വോട്ട് ചെയ്യണ്ട. എന്റെ സത്യസന്ധതയ്ക്ക് നിങ്ങൾ തരുന്ന സർട്ടിഫിക്കറ്റാണ് ഓരോ വോട്ടും എന്നാണ് Kejriwal പറഞ്ഞിരുന്നത്. Kejriwal മണ്ഡലത്തിൽ താമസിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് ആം ആദ്മി പാർട്ടി കണക്ക് കൂട്ടുന്നത്. AAP MLA-മാരും കൗൺസിലർമാരും തൊഴിലാളികളും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി പേർ മുൻ മുഖ്യമന്ത്രിക്ക് താമസ സൗകര്യം വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയിരുന്നു. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 6 മാസത്തോളം Kejriwal Tihar ജയിലിലായിരുന്നു. BJPയുടെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപിച്ച് Kejriwal ഉം പാർട്ടി പ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം Kejriwal ഇന് വീട് തപ്പി AAP അംഗങ്ങളൊക്കെ തിരഞ്ഞു നടന്ന വാർത്ത നമ്മൾ കണ്ടിരുന്നു. ന്യൂഡൽഹിക്ക് സമീപമുള്ള സ്ഥലങ്ങൾക്കാണ് മുൻഗണന നൽകിയിരുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. അതിനാൽ മണ്ഡലത്തിൽ തന്നെ Kejriwal താമസിക്കുന്നത് ഗുണം ചെയ്യുമെന്ന ആം ആദ്മി പാർട്ടി കണക്കുകൂട്ടലാണ് അതിന് പിന്നിൽ. ഈ മാസം ആദ്യമാണ് Kejriwal ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞത്. ഒക്ടോബർ 3-ന് ആരംഭിക്കുന്ന നവരാത്രി ഉത്സവ വേളയിൽ ഔദ്യോഗിക വസതി ഒഴിയുമെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. AAP ദേശീയ കൺവീനറായ അരവിന്ദ് Kejriwal ഇനി മുതൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. AAP MLA-മാരും കൗൺസിലർമാരും തൊഴിലാളികളും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി പേർ മുൻ മുഖ്യമന്ത്രിക്ക് താമസ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Defence colony, Pitampura, Jor Bagh, Chanakyapuri, Greater Kailash, Vasant Vihar, Hauz Khas തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ളവരും മുൻ മുഖ്യമന്ത്രിക്ക് താമസ സൗകര്യം വാഗ്ദാനം ചെയ്തിരുന്നു. ദേശീയ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നയാളെന്ന നിലയിൽ ഔദ്യോഗിക വസതി നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് AAP ആവശ്യപ്പെട്ടിരുന്നു. ഭാര്യയും മക്കളും പ്രായമായ മാതാപിതാക്കളും ഉൾപ്പെടെയുള്ള കുടുംബത്തിനൊപ്പമാണ് Kejriwal താമസിക്കുന്നത്. ഹരിയാന സ്വദേശിയായ Kejriwal രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഉത്തർപ്രദേശിലെ കൗശാംബി എന്ന പ്രദേശത്താണ് താമസിച്ചിരുന്നത്. 2013-ൽ ആദ്യമായി ഡൽഹി മുഖ്യമന്ത്രിയായ ശേഷം ഡൽഹിയിലെ തിലക് ലൈനിലെ ബംഗ്ലാവിലേക്ക് മാറി. 2015-ൽ വീണ്ടും ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഫ്ളാഗ് സ്റ്റാഫ് റോഡിലെ വസതിയിലേക്ക് മാറി.